Welcome back to Filmibeat Malayalam. ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ dulquer salman ന്റെ യമണ്ടൻ പ്രേമകഥ റിലീസിനെത്താൻ പോവുകയാണ്. എന്തായാലും സോളോ എന്നൊരു സിനിമ പുറത്തിറങ്ങി ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് ദുൽഖറിന്റെ പുതിയ സിനിമ എത്തുന്നത്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്യുന്ന സിനിമയ്ക്ക് ആകാംക്ഷകളോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെതായി പുറത്തിറങ്ങിയ ആദ്യ ടീസർ നേരത്തെ തരംഗമായി മാറിയിരുന്നു. എന്തായാലും ദുൽഖറിന്റെ ഒരു മാസ് എൻട്രി തന്നെയായിരുന്നു ടീസറിൽ മുഖ്യ ആകർഷണമായി മാറിയത്. ആരാധകരുടെ സ്വന്തം കുഞ്ഞിക്കയുടെ വരവ് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ് എല്ലാവരും ഉള്ളത്. റിലീസിനൊരുങ്ങുന്നതിനിടെ യമണ്ടൻ പ്രേമകഥയുടേതായി പുതിയൊരു ടീസർ കൂടി സോഷ്യൽ മീഡിയയിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഈ ഒരു ടീസറിൽ ദുൽഖർ പറഞ്ഞ ഡയലോഗാണ് ശരിക്കും ശ്രദ്ധേയമായി മാറിയിരിക്കുന്നത്. നല്ല മഴയുള്ള സമയത്ത് ഒരു നാടൻ ചായക്കടയുടെ മുമ്പിൽ നിൽക്കുന്ന ദുൽഖറിനെയാണ് നമുക്ക് ഈ ഒരു ടീസറിൽ കാണാൻ സാധിക്കുന്നത്. മഴ, ചായ, ജോൺസൺ മാഷ്, ഹാ അന്തസ് എന്നൊരു കിടുകാച്ചി ഡയലോഗും ദുൽഖർ പറയുന്നുണ്ട്. നല്ലൊരു ഫീലാണ് ശരിക്കും ഈ ഒരു ടീസർ തന്നിരിക്കുന്നത്. ഒരു ഫീൽ ഗുഡ് ചിത്രം തന്നെയായിരിക്കും ഒരു യമണ്ടൻ പ്രേമകഥ എന്നുള്ള സൂചന തന്നെയാണ് ഈ ഒരു ടീസറിലൂടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും പുതിയ ടീസർ കൊള്ളാം. dulquer salman തന്നെയായിരുന്നു തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ സിനിമയുടെ രണ്ടാമത്തെ ടീസർ പങ്കുവച്ചിരുന്നത്. ടീസറിന് മികച്ച സ്വീകരണം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വിഷ്ണു ഉണ്ണികൃഷ്ണൻ അതുപോലെ തന്നെ ബിബിൻ ജോർജ് ഈ ഒരു കൂട്ടുകെട്ടാണ് ദുൽഖർ ചിത്രത്തിന് വേണ്ടി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും എഴുത്തിന് പുറമെ ഈ ഒരു സിനിമയിൽ കഥാപാത്രങ്ങളായിട്ടും ഇരുവരും എത്തുന്നുണ്ട്. അതുപോലെ തന്നെ സലീം കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സൗബിൻ ഷാഹിർ, അശോകൻ, രഞ്ജി പണിക്കർ, അരുൺ കുര്യൻ, ബൈജു തുടങ്ങിയ മറ്റ് ചിത്ര മറ്റ് താരങ്ങളും ചിത്രത്തിൽ പ്രധാന താരങ്ങളായി എത്തുന്നുണ്ട്. എന്തായാലും സിനിമയുടേതായി ഈയിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ഒരു പാട്ട് എന്തായാലും സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരുന്നു. ദുൽഖറിന്റെ ആ ഒരു കിടുക്കാച്ചി ഡാൻസ് തന്നെയായിരുന്നു ഗാനരംഗത്തിൽ മുഖ്യ ആകർഷണമായി മാറിയത്. ചിത്രത്തിൽ ഒരു പെയിന്ററുടെ വേഷത്തിലാണ് dulquer salman എത്തുന്നത്, ലല്ലു എന്നൊരു ക്യാരക്ടറായിട്ട്. നാദിർഷയുടെ സംഗീതത്തിൽ ഒരുങ്ങിയൊരു പാട്ടായിരുന്നു എന്തായാലും യമണ്ടൻ പ്രേമകഥയുടേതായി നേരത്തെ പുറത്തിറങ്ങിയത്. ഇപ്പോഴിതാ ആദ്യ ടീസറിനും പാട്ടിനും പിന്നാലെ സിനിമയുടെ ഒരു പുതിയൊരു ടീസറും കൂടെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ബി സി നൗഫലിന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണ് ഒരു യമണ്ടൻ പ്രേമകഥ. അപ്പോൾ ഇനി സിനിമ റിലീസാകാൻ വളരെ കുറച്ച് ദിവസങ്ങൾ, മൂന്ന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സിനിമയ്ക്കായി കാത്തിരിക്കാം ഒരു യമണ്ടൻ പ്രേമകഥ. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.